Hello friends, ഇന്ന് നമുക്കൊരു കഥ കേൾക്കാം. വളരെ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള നല്ല വാല്യുബിൾ ആയിട്ടുള്ള ഒരു അടിപൊളി കഥ. കഥയിലേക്ക് പോകും മുമ്പ് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഒരു ടൂറിസ്റ്റ് തായ്ലാൻഡിലൂടെ യാത്ര പോവുകയാണ്. പോകുന്ന വഴിക്ക് അദ്ദേഹം ഒരുപാട് ആനകളെ കണ്ടു. പെട്ടെന്ന് അദ്ദേഹം അവിടെ നിന്നിട്ട് ആ ആനകളുടെ ഫോട്ടോസൊക്കെ എല്ലാം എടുക്കാൻ തീരുമാനിച്ചു. അപ്പോഴാണ് അദ്ദേഹം ഒരു കാര്യം ശ്രദ്ധിക്കുന്നത്. ഈ വലിയ വലിയ ആനകളെല്ലാം കെട്ടിയിരിക്കുന്നത് ഒരു ചെറിയ കയർ ഉപയോഗിച്ചിട്ടാണ്. ഒരു ചങ്ങലയോ ഒരു വലിയ കൂടോ ഒന്നുമില്ല. ഈ ആനകളെ ഒരു ആഞ്ഞൊരു വലി വലിച്ചാൽ ഈ കയർ ഈസി ആയിട്ട് പൊട്ടിക്കാൻ പറ്റും. പക്ഷെ എന്തുകൊണ്ടെന്നറിയില്ല, ഒരു ആന പോലും അങ്ങനെ ചെയ്യാൻ ശ്രമിക്കുന്നില്ല. ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അയാള് അവിടെയുണ്ടായിരുന്ന പാപ്പാനോട് ചോദിച്ചു, ഈ ആനകളെന്താ കയറ് പൊട്ടിക്കാൻ ശ്രമിക്കാത്തത് എന്ന്. അപ്പോൾ പാപ്പാൻ പറഞ്ഞു, ഈ ആനകള് ചെറുതായിരുന്ന സമയത്ത്, അതായത് കുട്ടിയായിരുന്ന സമയത്ത് ഈ ഒരു ചെറിയ കയറ് തന്നെയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അന്നത് അവർക്ക് പൊട്ടിക്കാൻ കഴിയില്ലായിരുന്നു. അങ്ങനെ വളർന്നു വരുന്തോറും അവരത് വിശ്വസിച്ചു. ഈ കയറ് അവർക്ക് ഒരിക്കലും പൊട്ടിക്കാൻ കഴിയില്ല എന്ന് അവർ വിശ്വസിച്ചു.
അതുകൊണ്ട് തന്നെ പിന്നീടൊരിക്കലും അവർ ഈ കയറ് പൊട്ടിക്കാൻ ശ്രമിച്ചില്ല. ഇത് കേട്ടതും ആ ടൂറിസ്റ്റ് ആകെ അന്തം വിട്ടുപോയി. എപ്പോൾ വേണമെങ്കിലും ഈസി ആയിട്ട് അവർക്കത് പൊട്ടിക്കാൻ പറ്റും. പക്ഷേ അവർ പറ്റില്ല എന്ന് വിശ്വസിച്ചത് കൊണ്ട് അവരിന്നും ആ പഴയ സ്ഥിതിയിൽ തന്നെ കഴിയുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെയാണ് നമ്മളുടെ പലരുടെയും ജീവിതം. നമ്മളൊരു ലക്ഷ്യം നേടാനായിട്ട് ഒരു പ്രാവശ്യം ശ്രമിച്ചിട്ടുണ്ടായിരിക്കും, ആ അറ്റംപ്റ്റ് ഫെയിലായി പോയിട്ടുണ്ടായിരിക്കും. അതോടുകൂടി നമ്മൾ വിശ്വസിക്കുകയാണ്, ഇനി ഒരിക്കലും എനിക്ക് ഈ ലക്ഷ്യം അച്ചീവ് ചെയ്യാൻ കഴിയില്ല എന്ന്. അങ്ങനെ നമ്മളുടെ ശ്രമം ഉപേക്ഷിക്കുകയും ചെയ്യുന്നു. It is a big big വലിയൊരു മിസ്റ്റേക്ക് തന്നെയാണിത്. നമ്മുടെ ശ്രമം ഒരിക്കലും ഉപേക്ഷിക്കാൻ പാടില്ല. തോൽവികളുണ്ടാകും, തോറ്റോട്ടെ. ഓരോ തവണ നമ്മൾ തോൽക്കുമ്പോഴും അതിൽ നിന്ന് ഓരോ പാഠങ്ങളാണ് നമ്മൾ ഉൾക്കൊള്ളേണ്ടത്. ആ പാഠങ്ങളും എക്സ്പീരിയൻസും വെച്ച് വീണ്ടും നമ്മൾ ട്രൈ ചെയ്യുകയാണെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കും. Believe in yourself, be confident.